ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കോടി രൂപ കേരളത്തിന്റെ അവകാശം, കേരളത്തിലെ ജനതയുടെ അവകാശം, അത് നിഷേധിക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ നിലയുറപ്പിച്ച അപമാനകരമായ ജനാധിപത്യ വിരുദ്ധമായ നടപടി കേരളത്തിന്റെ മണ്ണിലുണ്ടായപ്പോ കേരളത്തിന്റെ പ്രതിപക്ഷം കാണിക്കേണ്ട ഉത്തരവാദിത്വം എന്തായിരുന്നു? കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതി ഈ കേരളത്തിലെ ജനങ്ങളുടെ വികാരത്തെ പ്രതിഫലിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക്, തണുക്കുന്ന ഡൽഹിയുടെ മണ്ണിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ ക്ഷണിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരു സമരം നടത്താൻ നിശ്ചയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഔപചാരികമായി അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് ചർച്ച ചെയ്തത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോടും ഉപനേതാവിനോടുമാണ്. എല്ലാവരും ഉണ്ടല്ലോ പാലക്കാട്, ഒരു തർക്കത്തിന് വേണമെങ്കിൽ തർക്കത്തിന് ഞങ്ങൾ തയ്യാർ. എട്ടിന്റെ സമരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോടും ഉപനേതാവിനോടും പറഞ്ഞു, കണക്കുകൾ നിരത്തി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരു ഫെഡറൽ രാജ്യത്ത്, ഭരണഘടന അംഗീകരിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ പെരുമാറാൻ പാടുമോ? ഇല്ലേ ഇല്ല. രണ്ടുപേരും ഉത്തരം പറഞ്ഞു. എന്നാൽ കേരളത്തിന്റെ അവകാശം നിലനിർത്താൻ നമുക്കൊരു സമരത്തിലേക്ക് പോകണ്ടേ? തീയതി നിങ്ങൾക്ക് തീരുമാനിക്കാം, സമയം നിങ്ങൾക്ക് നിശ്ചയിക്കാം. പക്ഷേ ഈ പാർലമെന്റ് യോഗം പിരിയുന്നതിന് മുമ്പ് എന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് ആ ദിവസം കേരളത്തെ ആകെ അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ സമരത്തിൽ നിന്ന് എന്തേ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാറി നിന്നു? ഈ കേരളത്തിന്റെ അവകാശമായിട്ടുള്ള അരി വിഹിതം മേടിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നടത്തിയതുപോലെ രാഷ്ട്രീയത്തിന്റെ ഇസങ്ങളില്ലാതെ, കൊടികളുടെ നിറമില്ലാതെ മൂന്നര കോടി മൂക്ക് താഴോട്ട് നീണ്ട മലയാളിയുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഒരു സമരത്തിൽ നമുക്ക് ഒത്തുപോകാം എന്ന് തീരുമാനിച്ചപ്പോ എന്തേ കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ സമരം നടത്താൻ കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടായില്ല? മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും ഈ ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയും നേതാക്കളെ ഞങ്ങൾ ക്ഷണിച്ചു. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി വന്നു, ഡൽഹിയിലെ മുഖ്യമന്ത്രി വന്നു, പഞ്ചാബിലെ മുഖ്യമന്ത്രി വന്നു, കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഫറൂഖ് അബ്ദുള്ള വന്നു, വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ അവരെല്ലാം എത്തി. ഒരു ജനാധിപത്യ രാജ്യത്ത്, ഫെഡറലിസം നടപ്പിലാക്കുന്ന രാജ്യത്ത് സംസ്ഥാനങ്ങളെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. എന്തേ കോൺഗ്രസിന്റെ സാന്നിധ്യം ഉണ്ടായില്ല?
ഏതെങ്കിലും വിധത്തിൽ കേരളത്തിന് പണം കിട്ടിയാൽ കേരളം ലൈഫിലൂടെ പാവപ്പെട്ടവന് കൂരയൊരുക്കും. ഏതെങ്കിലും വിധത്തിൽ അവകാശമായ പണം കിട്ടിയാൽ കേരളം പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കും. ഏതെങ്കിലും വിധത്തിൽ അവകാശമായിട്ടുള്ള പണം കിട്ടിയാൽ പുതിയ പള്ളിക്കൂടങ്ങൾ പണിയും, പുതിയ ആശുപത്രികൾ രംഗപ്രവേശം ചെയ്യും. അതുണ്ടാകരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കേരളത്തെ ദ്രോഹിക്കുക എന്ന രാഷ്ട്രീയ അജണ്ടയിൽ ഒപ്പം നിന്നു എന്ന കുറ്റത്തിന് എവിടെ പോയിട്ടാണ് പ്രതിപക്ഷം ഈ പാപത്തിൽ നിന്ന് സ്നാനം നടത്തി രക്ഷപ്പെടാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. കേരളത്തെ കേരളത്തിന്റെ ലഭ്യമാകുന്ന അവകാശങ്ങളിൽ മാത്രമല്ല, ഈ കേരളത്തെ ദുരന്ത മുഹൂർത്തങ്ങളിൽ ഒറ്റപ്പെടുത്തുക എന്ന അപമാനകരമായ രാഷ്ട്രീയം കേന്ദ്രം കളിക്കുമ്പോ കേരളത്തിലെ പ്രതിപക്ഷത്തിന് മിണ്ടാട്ടമുണ്ടോ? രണ്ടായിരത്തി പതിനെട്ടിലെ അതിഭീകരമായ പ്രളയത്തിൽ കേരളം കണ്ടതാണല്ലോ. മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ കേരളത്തെ സഹായിക്കാൻ തയ്യാറായ എല്ലാ വഴികളും അടച്ചു കേന്ദ്ര ഗവൺമെന്റ്. സർക്കാർ ജീവനക്കാരുടെ സാലറി ചലഞ്ച് പോലും കൊടുക്കരുതെന്ന് നിശ്ചയിക്കാനുള്ള ശ്രമത്തിൽ കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസും നിർഭാഗ്യവശാലുണ്ടായി. അതിന്റെ തനിയാവർത്തനം ഇന്ന് നടക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഒരുപക്ഷേ കേരളത്തിന്റെ ചരിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ദുരന്തം. ജൂലൈ മുപ്പതിന് പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കും പൊട്ടിയ ഉരുളിൽ നഷ്ടപ്പെട്ടു പോയ ഗ്രാമങ്ങളും മനുഷ്യരും ഒരു കനലായി, തേങ്ങലായി ഇന്നും മലയാളിയുടെ മനസ്സിൽ നിൽക്കുകയാണ്. പുഞ്ചിരിമുറ്റത്ത്, അട്ടാമലയിൽ, ആറാമലയിൽ, മുണ്ടക്കൈയിൽ, ചൂരൽമലയിൽ മരണപ്പെട്ടവരുടെ ഔപചാരികമായ കണക്ക് ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇരുന്നൂറ്റി എൺപത്തിനാല് പേരെയും നേരിട്ട് തിരിച്ചറിഞ്ഞതല്ല. നൂറ്റി എഴുപത്തിനാല് മൃതശരീരങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും നേരിട്ട് തിരിച്ചറിഞ്ഞു. ബാക്കി ഡി എൻ എ ടെസ്റ്റിലൂടെ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിളിലൂടെ ഇരുന്നൂറ്റി എൺപത്തിനാല് പേരുടെ ഔപചാരികമായ മരണം സ്ഥിരീകരിച്ചു. നാൽപ്പത്തിയേഴ് പേർ ഇനിയും കണ്ടെത്താനുണ്ട് ചൂരൽമലയുടെ ഭൂമികകൾക്കകത്ത്.